ഇപ്പോൾ ഒറ്റ വീഡിയോ മതി, പക്ഷേ ഇവിടുന്ന് കുറേ ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടുണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
വിളിച്ചാ വരും ഉപ്പാന്ന് പറഞ്ഞ് ദുഃഖിച്ച് വിളിച്ചാ കൂടെ വരും, വിശ്വാസമുള്ള ആൾക്കാർക്ക്.
എന്നറിയപ്പെടുന്ന പൊന്നാനിയുടെ പെരുമകളും തിരക്കും
ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പെരുമ്പടപ്പ് പുത്തൻപള്ളിയിലാണ്. പുത്തൻപള്ളി നൂറ്റി പതിനഞ്ചാമത് ആണ്ട് നേർച്ചന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ കക്കാട് എന്ന പ്രദേശത്ത് പുതിയെടുത്ത് എന്ന തറവാട്ടിൽ തിരുസവിധത്തിൽ വന്ന് അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ നുകരുകയും Perumpadapp മൂലക്കര മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മണലിൽ നയിക്കുകയും നാടിന്
ഈ ഒരു വഴിയിൽ കൂടെ നേരാണ്ട് പോയി കഴിഞ്ഞാൽ കാണുന്നതാണ് നമ്മുടെ പള്ളി. അതേപോലെ തന്നെ ഈ ഒരു മക്കാമുണ്ട്, പുത്തൻപള്ളി മക്കാം. ഞാൻ കഴിഞ്ഞ വർഷം ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ ഒറ്റ വീഡിയോ മതിയെന്ന്. പക്ഷേ ഇവിടുന്ന് കുറേ ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പാടായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഏതായാലും ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു ഭാഗത്ത് പോവാം. അതേപോലെ തന്നെ ഈ മക്കാമിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഡീപ്പായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണാം. അതേപോലെ തന്നെ ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസൊക്കെ കാണാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ പേര് തങ്കമണി, ഞാൻ പാലക്കാട്ടുകാരിയാണ്. ഞാനിവിടെ മുപ്പത്തിമൂന്ന് വർഷമായി ഈ ഉപ്പാൻ്റെ മണ്ണിൽ വന്നിട്ട് ഇന്നത്തെ വരെയും വിളിച്ചാ വരും ഉപ്പാന്ന് പറഞ്ഞ് ദുഃഖിച്ച് വിളിച്ചാ കൂടെ വരും, വിശ്വാസമുള്ള ആൾക്കാർക്ക്. ഏ ഇന്നും ഞങ്ങൾ ഈ ഇവിടുത്തെ മണ്ണിലത്തെ കഞ്ഞിയാണ് ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആൾക്കാർക്കും ഇത് വിശ്വസിച്ച് ഇവിടെ വന്ന് പോയി അവർക്ക് നല്ല ഗുണമേ കിട്ടുള്ളൂ. ഇത് സത്യവാക്കുകൾ ഞങ്ങൾ പറയുന്നത്. ഇവിടെ വന്ന് പോയ ആൾക്കാർക്ക് ഗുണമേ സംഭവിച്ചിട്ടുള്ളൂ. വിശ്വസിച്ച് വരണം, മനസ്സിലായോ? ഇതാണ് നമ്മൾ പറയാനുള്ളത്.
നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ അതിമഹത്തായ കറാമത്തുകൾ അനവധിയാണ്. നേർച്ചപ്പെട്ടിയിൽ മാത്രം നിക്ഷേപിക്കേണ്ടതാണ്. അതിമഹത്തായ ഈ നേർച്ചയുടെ പുണ്യം നുകരാനെത്തിയ തീർത്ഥാടകരെ അച്ചടക്കത്തോടെ വരിയിൽ നിന്ന് ആശ്വാസത്തോടെ തിരിച്ചുപോയത്. ചരിത്രമുറങ്ങുന്ന മലബാറിന്റെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനി ജാതിമത ഭേദമന്യേ സർവ്വ തീർത്ഥാടകർക്കും സ്വാഗതം. പുണ്യം നുകരാനെത്തിയ തീർത്ഥാടകരെ അച്ചടക്കത്തോടെ.
ഇടം പിടിക്കുകയും ചെയ്ത ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് സഫർ ഇരുപത്തിനാലിന് പ്രിയപ്പെട്ടവരെയും സ്നേഹാനുബന്ധരായ പെരുമ്പടപ്പുകാരെയും എല്ലാം തീരാ ദുഃഖത്തിലാഴ്ത്തി നാഥന്റെ വിലക്ക് ഉത്തരം നൽകുകയും ചെയ്തു.
ഈ വഴിയിൽ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു കൗണ്ടറിലെത്തും കേട്ടോ. അവിടെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയുണ്ടാവും, പിന്നെ ഇവിടെ ഉള്ളവർക്ക് ഒരുവിധം അറിയുണ്ടാവും. ഹായ് അസ്ബക, ഹായ്, ഇത് അസ്ബക പുത്തമ്പള്ളിക്കാരൻ തന്നെയാണ്. ഹായ്, അസ്സലാമു അലൈക്കും. എന്താ പാട്, സുഖല്ലേ?
ഇന്നും ഒരു ആത്മീയ വേദനയുമായി ഈ പരിശുദ്ധ മഖാമിൽ അന്തിവിശ്രമം കൊള്ളുകയാണ് Perumpadapp ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവറുല്ലാഹ്.
ഈ വഴി ലേഡീസിൻ്റെ ആണ്, അതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള വഴിയിലാണ് നമ്മൾ ഇൻട്രോ പറഞ്ഞ ആ വഴിയിലാണ് ജെൻസിൻ്റെ ഉള്ളത് കേട്ടോ. ഈ ഒരു വഴി കംപ്ലീറ്റ് ലേഡീസിൻ്റെ. ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട്, നല്ല തിരക്കായിട്ടുണ്ട്. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ആ ഭാഗത്തേക്ക് പോകട്ടോ.
ഏതെങ്കിലും വ്യക്തികളെയോ ഏജന്റുമാരെയോ റസീവർമാരെയോ ഞങ്ങൾ നിയമിച്ചിട്ടില്ല.
അതിൻ്റെ ഇതിന് നേരെ പോയി കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഹോസ്പിറ്റൽ, ഇതെല്ലാം ഈ പുത്തൻപള്ളി ഈ പള്ളിൻ്റെ ഭാഗമായിട്ടുള്ള ഹോസ്പിറ്റലാണ്.
നേർച്ചകളും സംഭാവനകളും ജാറത്തിന്റെ പരിസരത്ത് വച്ചിട്ടുള്ള നേർച്ചപ്പെട്ടിയിലുള്ള പണം നിക്ഷേപിക്കേണ്ടതാണ്.
ഇത് ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. ഇനിയിപ്പോൾ ആ ഹോസ്പിറ്റൽ ഇത് ഹോസ്പിറ്റലല്ലേ, ഹോസ്പിറ്റൽ ക്ലോസ് ചെയ്തു.
അതിമഹത്തായ ഈ നേർച്ചയുടെ പുണ്യം നുകരാനെത്തിയ തീർത്ഥാടകരെ അച്ചടക്കത്തോടെ വരിയിൽ നിന്ന് ആശ്വാസത്തോടെ ബറക്കത്തിന്റെ ഭക്ഷണം സ്വീകരിക്കുകയും ചെയ്യണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു.
നല്ല തിരക്കാണ് കേട്ടോ. ഈ ലേഡീസ് ഇപ്പോൾ നല്ല തിരക്കായിട്ടുണ്ട്. ഇപ്പം അപ്പുറത്ത് അതേപോലെ തന്നെ ആ ഒരു ഭാഗത്ത് ആണുങ്ങളെ പന്തലാണ്, ആണുങ്ങളെ ഒരു ഭാഗമാണ് അവിടെ വരുന്നത്. ഇതിൽ നേരെ പോകണം. പിന്നെ അതേപോലെ തന്നെ കവർ, പ്ലാസ്റ്റിക് കവറിൽ ഇവിടെ ഫുഡ് കൊടുക്കൂല എന്ന് പ്രത്യേകം ഒരു അനൗൺസ് ചെയ്യുന്നുണ്ട്.
സർവശക്തനായ അള്ളാഹുവിന്റെ വലിയും ആരിഫുമായ ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ഈ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുഭാവന്റെ ചാരത്ത് വന്ന് അള്ളാഹുവിനോട് പരിഭവം പറഞ്ഞ ഏത് ഉയർന്ന
പിന്നെ നമ്മളവിടെ പോയിട്ട് അവിടെ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ നോക്കാം. രാ ഏഴ് മണിക്കാണ് ഫുഡ് എടുക്കാൻ തുടങ്ങിയിട്ട്. ഇന്നലെ രാത്രി തന്നെ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുഡിൻ്റെ എല്ലാ പരിപാടികളും ഇന്നലെ രാത്രി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ അപ്പോൾ ഇന്ന് രാ വൈകിട്ട് ആറ് മണി വരെ ഉണ്ട് എന്നാണ് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഫുഡ് ആ ആ ഇവിടെ വന്നിട്ട് ആറ് മണി വരെയാണ് ഇവർ ടൈം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഫുഡ് കിട്ടാതെ ആരും പോവില്ല, എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ട് തന്നെ പോവുള്ളൂ എന്നാണ് പറയുന്നത്.
മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുഭാവന്റെ ചാരത്ത് വന്ന് അള്ളാഹുവിനോട് പരിഭവം പറഞ്ഞ കൊള്ളുന്ന ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ കുടുംബത്തിലാണ്.
പുത്തമ്പള്ളീൻ്റെ മദ്രസ ഉണ്ട്. മദ്രസിൻ്റെ ഈ ഒരു കോമ്പൗണ്ടിൽ വെച്ചിട്ടാണ് ഫുഡെല്ലാം ഇവർ കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് കാലങ്ങളായിട്ട് അവിടെ തന്നെയാണ് ചെയ്യുന്നത്. നല്ല തിരക്കായിട്ടുണ്ട്. ആ ഒരു വഴിയിൽ ആ ഒരു വഴിയിലാണ് ആണുങ്ങൾ വരുന്നത്, ഈ ഒരു വഴിയിൽ പെണ്ണുങ്ങൾ വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ ബ്ലോക്ക് ആയ പോലെ ഉണ്ട്. നല്ല തിരക്കുണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് പോവാം, അകത്തുള്ള കാഴ്ചകൾ കാണാം, ഫുഡ് ഉണ്ടാക്കുന്നു, അങ്ങനത്തെ അവർ സംഘാടകരായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാം.
ആഗ്രഹ സഫലീകരണം, രോഗങ്ങളിൽ അത്ഭുത ഫലസിദ്ധി എന്നിവകളാൽ പ്രസിദ്ധിയാർജിച്ച ദക്ഷിണേന്ത്യയിലെ പുണ്യ തീർത്ഥാടന കേന്ദ്രമായ പെരുമ്പടപ്പ് പുത്തൻപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശേഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ അവരുടെ നൂറ്റി പതിനഞ്ചാമത് ആണ്ട് നേർച്ചയ്ക്ക് എത്തിച്ചേർന്ന മുഴുവൻ സ്നേഹജനങ്ങൾക്കും ഹൃദ്യമായ സ്വാഗതം.
അങ്ങനെ നമ്മളിത് ഈ പുത്തൻപള്ളി ആണ്ട് നേർച്ചന്റെ ഭക്ഷണം പാകം ചെയ്യുന്ന ഈ ഒരു കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇത് നമ്മളെ ഇവിടെ തന്നെ ഉള്ള ആളാണ്. പേരൊന്ന് പറയൂ.
നിയാസ് നിയാസ് കുറിഞ്ഞി.
നിയാസ് കുറിഞ്ഞി, നിയാസ് കുറിഞ്ഞി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളും കൂടി നമ്മുടെ കൂടെ ഉണ്ട്. നല്ല തിരക്കാണ്. പുള്ളിക്കാരന് ഫുഡ് മേടിക്കാനും പുള്ളി നാട്ടുകാരനുമാണല്ലേ. അപ്പൊ നമുക്ക് ഓരോ ആ
പരമാവധി സഹകരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
മഹാനായ ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ നൂറ്റി പതിനഞ്ചാമത്തെ ആണ്ട് നേർച്ചയിലാണ് ഞാനും നിങ്ങളിവിടെ സന്നിഹിതരായിട്ടുള്ളത്. കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും കേരളത്തിന്റെ പുറത്തു നിന്നും എല്ലാ മതത്തിലും എല്ലാ ജാതിയിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകളുടെ സമാഹത്തോടു കൂടി എല്ലാ ജനങ്ങളിൽ നിന്നും വിഭവം സമാഹരിച്ച് നടത്തുന്ന ഏകദേശം നാൽപ്പതിനായിരം കിലോ അരി വെച്ച് കൊടുക്കുന്ന ഒരു അന്നദാനത്തിലാണ് നമ്മൾ പങ്കെടുത്തിട്ടുള്ളത്. ഇവിടെ വരുന്ന എല്ലാ ആളുകൾക്കും ഭക്ഷണം കിട്ടാതെ മടങ്ങിപ്പോകില്ല എന്നാണ് കമ്മിറ്റിയുടെ ഒരു തീരുമാനം. ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വരുന്ന ആളുകൾക്ക് അതിനെ സഹായിക്കുന്ന വളണ്ടിയർമാര്, ഇതിന് സ്വാഗത സംഘം, ഇതിന്റെ കമ്മിറ്റി മെമ്പർമാര്, പോലീസ് ഉദ്യോഗസ്ഥന്മാര്, ഫയർഫോഴ്സ്, നല്ലവരായ നാട്ടുകാര്, എല്ലാവരോടും ഉള്ള കൃതജ്ഞത കമ്മിറ്റി നേരത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനി ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി സെക്രട്ടറി സൈഫുവിന് കൊടുക്കുന്നു.
ഇന്നലെ വൈകിട്ട് പത്ത് മണിക്ക് തുടങ്ങിയ ഭക്ഷണ പാകം ചെയ്യൽ ഇന്ന് കാലത്ത് ഏഴ് മണിക്ക് പുത്തൻപള്ളി ഖത്തീബ് ആനമങ്ങാട് മുഹമ്മദ് ഫൈസിയുടെ നേതൃത്വത്തിൽ ദുആ സമ്മേളനം കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞ് ആ പരിപാടിയിലാണ് ഞാൻ സംബന്ധിക്കുന്നത്. പുറത്ത് വലിയ ക്യൂ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വലിയ ക്യൂ നമുക്ക് കാണാൻ കഴിയും. വെളിയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം കൊടുക്കുന്ന കൊടുത്തുകൊണ്ട് വൈകുന്നേരം കൂട്ടപ്രാർത്ഥനയോടുകൂടിയാണ് നമ്മുടെ ഈ പരിപാടി സമാപിക്കുക. മുഴുവൻ ആളുകളും ഇത് വീക്ഷിക്കുന്നുണ്ട്. ഇത് നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള മഹല്ലിലും പുറത്തുമുള്ള മുഴുവൻ ആളുകളും കേരളത്തിന്റെ അകത്തും തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഈ ഭക്ഷണം ഒരു സ്വീകരിക്കുന്നതിന് വേണ്ടി പല ആളുകൾ വന്നെത്തി വന്നെത്തിയിട്ടുണ്ട്.
ജനങ്ങളും അതുപോലെ തന്നെ ഭക്തരും വർക്കേഴ്സും എല്ലാവരും തിങ്ങി നിറഞ്ഞ ഒരു സമയമാണ്. മനസ്സംതൃപ്തിയോടെ മടങ്ങുന്നത് വരെ ഇടതടവില്ലാതെ ഇത് തുടരുകയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത വിഭവ സമാഹരണത്തിലൂടെയാണ്. ഏകദേശം നാൽപ്പതിനായിരം കിലോ നാനൂറ് കിൻഡൽ അരി ഇട്ടിട്ട് ഇത്തരം മഹത്തായിട്ടുള്ള ഒരു പരിപാടി നടക്കുന്നത്. കേരളത്തിലും കേരളത്തിന്റെ പുറത്തും ദക്ഷിണേന്ത്യയിലെ തന്നെ പുണ്യ തീർത്ഥാടന കേന്ദ്രം, അതുപോലെ തന്നെ കേരളത്തിലെ വഖഫ് സ്ഥാപനത്തിലെ ഏറ്റവും പ്രഗത്ഭമായിട്ട് നിൽക്കുന്ന സമ്പന്നമായിട്ട് നിൽക്കുന്ന പുത്തൻപള്ളി മഹല്ല് ഈ വളരെ പ്രത്യേകതകളുണ്ട്. ജാതി മത പ്രസിഡന്റും അതുപോലെ തന്നെ ഞങ്ങളുടെ ക്യാപ്റ്റനായിട്ടുള്ള റൌഫൊക്കെ പറഞ്ഞ പോലെ തന്നെ ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ അനുബന്ധ പരിപാടികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ജനപ്രതിനിധികളും അതുപോലെ തന്നെ മന്ത്രിമാരും എം എൽ എമാരും പണ്ഡിതന്മാരും ഒക്കെ ആയിട്ടുള്ള സുഫിവര്യന്മാരുമായിട്ടുള്ള ഒട്ടനവധി പേർ പങ്കെടുത്ത് ഈ സേവന മനോഭാവത്തോടെയും അതുപോലെ തന്നെ ആത്മീയ നിർവൃതിയോടെയും ജനങ്ങൾ ഒരു പ്രവാഹം പോലെ ഈ ഒരു ചുരുങ്ങിയ സമയം ഏഴ് ഇന്ന് കാലത്ത് ഏഴ് മണിയോടുകൂടി അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കഴിഞ്ഞ് മണിക്കൂറുകൾ പിന്നിടുമ്പോഴേക്കും പതിനായിരങ്ങള് ഈ ഭക്ഷണവുമായി പോയി എന്നുള്ളതാണ്. ലക്ഷക്കണക്കിനായ ആൾക്കാർ ഈ ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ്. എന്തായിരുന്നാലും ഇത് കാണുന്ന എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവണം. ഈ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ കമ്മിറ്റി എന്നുള്ള നിലയിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വാഗതം ചെയ്യുകയാണ്.
നല്ല തിരക്കാണ്.
ഒരുപാട് ചെമ്പൂന്നലായിട്ട് അടിപൊളി ഒരു വൈബാണ്.
വളണ്ടിയർമാരെ ശ്രദ്ധിക്കുക. മദ്രസ ഹാളിലും ഭക്ഷണം വിതരണം ചെയ്യുന്ന ഭാഗത്തും ജോലി ചെയ്യുന്ന വർക്കർമാർക്കും വളണ്ടിയർമാർക്കും കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക.
ഞങ്ങൾ പുത്തൻപള്ളി ആണ്ട് നേർച്ചയുടെ ഭാഗമായിട്ട് എച്ച് എം സി ക്ലബിന് ഉള്ള ഭാരവാഹികളാണ്. ഞങ്ങളൊരു നാൽപ്പത് ആളുണ്ട്. ഞങ്ങളെല്ലാ കൊല്ലം വർഷ വർഷമായിട്ട് ഇത് നടത്തുന്നതാണ്. ഇവിടെ എല്ലാ കൊല്ലം ഞങ്ങളിവിടെ ഹെൽപ്പിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞങ്ങൾ പത്ത് നാൽപ്പത് ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങൾ സിക്സ് ട്രിപ്പിളാണ്. ഞങ്ങളായി കയറി കൊണ്ടിരിക്കുകയാണ്.
വെപ്പുകാർക്ക് അരി എത്തിച്ചു കൊടുക്കുക. കുടിവെള്ളം ചോദിക്കുന്നുണ്ട്, എത്തിച്ചു കൊടുക്കുക. കൊടുക്കുന്ന വളണ്ടിയർമാർ ശ്രദ്ധിക്കുക. ഈ ഈ അരി കഴിക്കുന്ന വർക്കർമാർ വെള്ളം ചോദിക്കുന്നുണ്ട്. കമ്മിറ്റിയുടെ കീഴിലുള്ള പണിക്കാരുടെ ശ്രദ്ധക്ക് ഈ അരിച്ചാക്കുകൾ
കരുതേണ്ടതാണ്, സഞ്ചി കരുതേണ്ടതാണ്. യാതൊരു കാരണവശാലും നിങ്ങളുടെ സഹകരണം മാത്രമാണ് ഈ മഹത്തായ പരിപാടിയുടെ വിജയം എന്ന് കണക്കിലെടുത്തുകൊണ്ട് ഈ മഹത്തായ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായി സഹകരിക്കുക.
വളണ്ടിയർമാരുടെ ശ്രദ്ധക്ക് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നമ്പർ അള്ളാഹു മർക്കദാമകളുടെ കുടിവെള്ളത്തിക്കുക. കാലിയായ അടുപ്പിലേക്ക് ചെമ്പെത്തിച്ചു കൊടുക്കുക. വെപ്പുകാർക്ക് ആവശ്യമായ അരി, നെയ്യ്, മസാല എത്തിച്ചു കൊടുക്കുക. വെപ്പുകാർക്ക് ആവശ്യമായ അരി, നെയ്യ്, മസാല അത്ഭുത ഫലസിദ്ധി എന്നിവകളാൽ പ്രസിദ്ധിയാർജിച്ച ദക്ഷിണയെ തുടരുന്നതാണ്.
അന്ത്യവിശ്രമം കൊള്ളുകയാണ് Perumpadapp പുത്തൻപള്ളി ഷെയ്ഖ് കുഞ്ഞ.
ത്തിലാഴ്ത്തി നാഥന്റെ വിളിക്കുത്തരം സർവ്വ തീർത്ഥാടകർക്കും സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ കക്കാടി എന്ന പ്രദേശത്ത് പുതിയ അത്ഭുതകരമായ രോഗമുക്തി തുടങ്ങിയ മഹത്തായ ഫലസിദ്ധികളാൽ പ്രസിദ്ധിയാർജിച്ച പെരുമ്പടപ്പ് പുത്തൻ പുനരൊരുക്കിയ വഴിയിൽ വിനയാന്വിതനായി ജീവിതം നയിക്കുകയും നാടിനും സമൂഹത്തിനും തലമുറകൾക്കും വേണ്ടി അറിവും അക്ഷരസമ്പത്തും ഉപയോഗ മുപ്പത്തിനാല് സഫർ ഇരുപത്തിനാല് പ്രിയപ്പെട്ടവരെയും സ്നേഹാർദ്ദരായ പെരുമ്പടപ്പുകാരെയും എല്ലാം തീരാദുഃഖത്തിലാഴ്ത്തി എന്നറിയപ്പെടുന്ന പൊന്നാനിയുടെ പെരുമനിർഭര ഭൂമിയിൽ ആണ്ടിക്ഷേമ മഹാനുഭാവന്റെ ആണ്ടുനേർച്ചയിൽ ആണ്ടുനേർച്ചയിൽ പങ്കെടുത്ത് പുണ്യം നേടാനെത്തിയ പ്രിയപ്പെട്ട.
ഇവിടെ ഒരു തണ്ണീർപ്പന്തലുണ്ട്, ഇവിടെ നാരങ്ങ വെള്ളം കൊടുക്കുന്നുണ്ട്. നല്ലൊരു ആശ്വാസമാണ് ഇവിടെ തിരച്ച് ഈ ഒരു ചൂടിൻ്റെ ഇടയിൽ ഈ വെള്ളം കിട്ടുമ്പോൾ ഇവിടെ എല്ലാവർക്കും കൊടുന്നു കൊടുക്കണം. ഹായ്.